ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി താഴ്മൺമഠം കണ്ഠരര് മോഹനര് കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആദ്യ ദിനത്തിൽ കലാവേദിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് സ്വീകരണവും ഭദ്രദീപ പ്രകാശനവും നടക്കും. സമ്മേളനം ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ഉത്സവ നാൾ മുതൽ എട്ടാം ഉത്സവ ദിവസം വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉത്സവബലി ദർശനം ഉണ്ടായിരിക്കും. ഒമ്പതാം ഉത്സവം ദിനമായ ഫെബ്രുവരി ഒന്നിന് പള്ളിവേട്ട നടക്കും. പള്ളിവേട്ടയോടനുബന്ധിച്ച് ക്ഷേത്രവാദ്യതിലകം വൈക്കം ചന്ദ്രന്മാരാരുടെ പ്രമാണിത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യവും പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ മേജർ സെറ്റ് പഞ്ചാരിമേളവും ഉണ്ടായിരിക്കും. പത്താം ഉത്സവ ദിനമായ ഫെബ്രുവരി രണ്ടിന് തിരുവാറാട്ട് നടക്കും. ഈ ദിവസങ്ങളിൽ ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുക്കാനും മഹാദേവനെ തൊഴുതുവണങ്ങുന്നതിനും നൂറുകണക്കിന് ഭക്തർ ചിറക്കടവിലേക്ക് ഒഴുകിയെത്തും. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Ponkunnam.